ഓർമ്മയ്ക്കായി ഭാഗം 121. നാളെ വിവാഹത്തിന്റെ തലേ രാത്രിയാണ്. അതിനുള്ള ഒരുക്കങ്ങൾക്കായി ആളുകൾ എത്തിത്തുടങ്ങി. US കമ്പനിയിൽ നിന്നുള്ള ആളുകൾ കല്യാണത്തിന് തലേദിവസം എത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനിടയ്ക്ക് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെല്ലാം തീർക്കാനുള്ള ഓട്ടത്തിലായിരുന്നു ആൽഫി. ആൽഫിയുടെ പുറകെ തന്നെ നാദിന്റെയും ജയദേവ് മാണിക്കത്താന്റെയും എല്ലാവരുടെയും കണ്ണുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അവരുടെ ആരുടെയും ശ്രദ്ധയില്ലാതെ അഗ്നിയും അവർക്ക് എല്ലാവർക്കും ചുറ്റും ഉണ്ടായിരുന്നു. വിവാഹത്തിന്റെ തലേ ദിവസം പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും പെൺകുട്ടികളെല്ലാവരും മെഹന്തിയിടുന്ന തിരക്കിലായിരുന്നു. ഇതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് അവരെ ശല്യപ്പെടുത്തി ജാസ്മിൻ ഉണ്ടായിരുന്നു. ചേച്ചിക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഞങ്ങൾ ഇടുന്നത് കൊണ്ട് എന്താ കുഴപ്പം? പ്രശസ്തരായ മെഹന്തി ആർട്ടിസ്റ്റുകളെയാണ് അവർ കൊണ്ടുവന്നത്. ശ്രീവിദ്യയും ചന്ദ്രശേഖരനും വളരെ സന്തോഷത്തിലായിരുന്നു. എന്തൊക്കെ ചെയ്തു കൊടുത്തിട്ടും തൃപ്തിയാവാത്ത രീതിയിൽ രണ്ടുപേരും ഓടി നടന്നു. ഇതേ സമയം നാദും ഒരു ഓട്ടത്തിൽ തന്നെയായിരുന്നു. നാദിന്റെ സംശയം ഉറപ്പിക്കാൻ തരത്തിൽ ഒന്നും അവന് കിട്ടിയില്ല. അഗ്നിയും ആൽഫിയും തമ്മിൽ യാതൊരുവിധ അടുപ്പവുമില്ല. അവർ രണ്ടുപേരും ഇപ്പോഴും ഒരു പെണ്ണിന് വേണ്ടി പോരടിക്കുകയാണ് എന്നാണ് നാദിന് അപ്പോഴും തോന്നിയത്. എന്നാൽ ജയദേവ് മാണിക്കത്താൻ ആകെ ടെൻഷനിലായിരുന്നു. കല്യാണത്തിന്റെ തലേ ദിവസം ഇന്നലെ വൈകുന്നേരം മുതൽ അഗ്നിയെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല, വീട്ടിലും എത്തിയിട്ടില്ല. നാളെ ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആൽഫിയുടെയും അമ്മുവിന്റെയും വിവാഹമാണ്. ആ സമയത്താണ് അഗ്നിയെ കാണാതായിരിക്കുന്നത്. എല്ലാവരും വിളിക്കുന്നുണ്ട്, യുവരാജും പാർത്ഥസാരഥിയും അടക്കം എല്ലാവരും അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അവന്റെ പുതിയ വീട് പണി നടക്കുന്നിടത്ത് അവൻ 2 ദിവസമായിട്ട് എത്തിയിട്ടില്ല എന്നറിഞ്ഞു. എല്ലാവർക്കും ടെൻഷനായി തുടങ്ങി. ആൽഫിയുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടോ, ഇനി അവന് എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ള ടെൻഷനിലായിരുന്നു എല്ലാവരും. എന്നാൽ ആൽഫിയും അഗ്നിയും തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. അവർ നാദിന്റെ പുറകിലായിരുന്നു. അവൻ എന്തോ പണി ഒപ്പിക്കുന്നുണ്ടെന്ന് തോന്നിയത് കൊണ്ട് തന്നെ അഗ്നി ആരും അറിയാതെ അവന്റെ പുറകിൽ തന്നെ ഉണ്ടായിരുന്നു. അഗ്നിയെ കാണാനില്ല എന്നുള്ള വാർത്ത ജയദേവ് മാണിക്കത്താൻ വിളിച്ച് സ്റ്റീഫൻ മാളിയേക്കലിനോട് പറഞ്ഞു. അതുവഴി അക്കാര്യം പ്രിൻസിയും അറിഞ്ഞിരുന്നു. എന്നാൽ ഒരു പോലീസ് കംപ്ലൈന്റ് കൊടുക്കാൻ ജയദേവ് മാണിക്കത്താനോട് സ്റ്റീഫൻ മാളിയേക്കൽ അറിയിച്ചു. അയാളുടെ പിടിപാടും നാദിന്റെ കോണ്ടാക്ട്സും വെച്ച് മുഖ്യമന്ത്രിക്ക് തന്നെ പരാതി കൊടുക്കണം എന്നും അതുവഴി അന്വേഷണം കൂടുതൽ ശക്തമാകുമെന്നും ചിലപ്പോൾ അത് കാരണം ആൽഫിയുടെയും അപർണയുടെയും വിവാഹം മുടങ്ങാൻ വരെ ചാൻസ് ഉണ്ടെന്നും എന്നും അറിയിച്ചതിനെ തുടർന്ന് ജയദേവ് മാണിക്കത്താൻ പിറ്റേ ദിവസം രാവിലെ തന്നെ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തു. സംശയം പറഞ്ഞുകൊണ്ട് ആൽഫിയുടെ പേരും അഗ്നിയുടെയും ആൽഫിയുടെയും വെല്ലുവിളികളും അതിന് സാക്ഷികളെയും ജയദേവ് മാണിക്കത്താനും നാദും സ്റ്റീഫൻ മാളിയേക്കലിന്റെ സഹായത്തോടെ എത്തിച്ചു. അതുകൊണ്ട് തന്നെ കേസ് കുറച്ച് ശക്തമായി. കല്യാണത്തിന്റെ തലേദിവസം രാത്രിയാണ് കേസ് കൊടുക്കുന്നത്. കല്യാണത്തിന്റെ അന്ന് രാവിലെ ആൽഫിയെ സംശയാസ്പദമായി അറസ്റ്റ് ചെയ്യണമെന്നും അതിനുവേണ്ട തെളിവുകൾ എല്ലാം ഹാജരാക്കാം എന്നും നാദ് അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവന്റെ പിടിപാട് വെച്ച് രാവിലെ വിവാഹ ദിവസം ആൽഫിയെ അറസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തു. ഇത് ജാസ്മിൻ അറിഞ്ഞുവെങ്കിലും ആ വീട്ടിലെ ആരും അറിഞ്ഞിട്ടില്ല എന്നാണ് അവരെല്ലാവരും കരുതിയത്. എന്നാൽ എല്ലാ കാര്യങ്ങളും അഗ്നി വഴി അവർ അറിയുന്നുണ്ടായിരുന്നു.
ചെറിയൊരു ടെൻഷൻ അതുകൊണ്ട് അമ്മുവിനും ശ്രീവിദ്യയ്ക്കും അപ്പുവിനും ഉണ്ടായിരുന്നുവെങ്കിലും ബാക്കി ആർക്കും യാതൊരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. എന്തിന് വല്യമ്മച്ചിക്ക് പോലും ടെൻഷൻ ഉണ്ടായിരുന്നില്ല. എന്താണ് നാളെ നടക്കാൻ പോകുന്നത് എന്ന് അവർക്കെല്ലാവർക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ യാതൊരു ടെൻഷനും ഇല്ലാതെയാണ് അവർ നടന്നത്. അവരിലെ ആ ടെൻഷനില്ലായ്മ കണ്ടപ്പോൾ അമ്മുവിനും അപ്പുവിനും ചെറിയൊരു ആത്മവിശ്വാസം തോന്നിയെങ്കിലും അപ്പു അഗ്നിയെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ഇനി അഗ്നിയെ അവർ എന്തെങ്കിലും ചെയ്യുമോ ഉപദ്രവിക്കുമോ എന്നെല്ലാം പേടിയായിരുന്നു അപ്പുവിന്. ആൽഫിയെ കൊടുക്കാൻ വേണ്ടി അവർ അതും ചെയ്യും എന്നുള്ള പേടി അമ്മുവിനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടു പെണ്ണുങ്ങളും രാത്രി അഗ്നിയെയും ആൽഫിയെയും ഉറങ്ങാൻ സമ്മതിച്ചില്ല. ഫോണിൽ അവരോട് സംസാരിച്ചുകൊണ്ട് തന്നെ ഇരിക്കാൻ പറഞ്ഞു. ഞാനൊന്ന് ഉറങ്ങട്ടെ എൻ്റെ പൊന്നപ്പു, അഗ്നി പറഞ്ഞു. വേണ്ട, ഉറങ്ങണ്ട. രാവിലെ എൻ്റെ ഒപ്പം എൻ്റെ കൺമുന്നിൽ വരുന്നത് വരെ എൻ്റെ കൂടെ ഫോണിൽ വേണം, അപ്പു പറഞ്ഞു. എൻ്റെ പൊന്നു മോളെ, ഇന്നെനിക്ക് ഉറക്കമൊഴിക്കാൻ പറ്റില്ല. നാളെ എനിക്ക് ഉറക്കൊഴിക്കാനുള്ളതാണ്. നീ ദൈവത്തെ ഓർത്ത് കിടന്നുറങ്ങ്. ഞാൻ എങ്ങും പോകില്ല. ഞാൻ ദേ ഈ മുറിയിൽ തന്നെ കിടന്നുറങ്ങിക്കൊള്ളാം, പ്ലീസ്, അഗ്നി പറഞ്ഞു. പറ്റില്ല, നാളെ എന്തിനാ ഉറക്കൊഴിക്കുന്നത്? നാളെ നന്നായിട്ട് ഉറങ്ങിക്കോ. ഇപ്പോൾ എൻ്റെ കൂടെ ഇരുന്നാൽ മതി. വീഡിയോ കോളിലൂടെയാണ് ഇപ്പോൾ സംസാരം. ശരി, ഒരു കാര്യം ചെയ്യാം. ഞാൻ ഈ വീഡിയോ കോൾ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഉറങ്ങാം. നീ കണ്ണ് തുറന്നിരുന്നോ. നാളെ എനിക്ക് മാത്രമാണ് ഉറങ്ങാത്ത രാത്രി. നിന്നെ ഞാൻ ഉറക്കിക്കൊള്ളാം, അവൻ പറഞ്ഞു. ഉറങ്ങണോ? അവൾ ചോദിച്ചു. വേണം മോളെ, നല്ല ക്ഷീണമുണ്ട്. ക്ഷീണമായിട്ട് എനിക്ക് നാളെ ഇരിക്കാൻ പറ്റില്ലല്ലോ. കാരണം നാളെ എനിക്ക് ഒട്ടും ക്ഷീണം തോന്നാതിരിക്കേണ്ട ദിവസമാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം. അതുകൊണ്ട് പൊന്നുമോള്, നിന്റെ ദേവേട്ടൻ ഫോൺ ഇങ്ങനെ വെച്ചേക്കാം. എന്നിട്ട് ഞാൻ ഉറങ്ങിക്കൊള്ളാം. നീ കണ്ണ് തുറന്ന് എന്നെ കണ്ടുകൊണ്ട് കിടന്നോ, അവൻ പറഞ്ഞു. ശരി. അവളുടെ വാശിയും പരിഭവവും എല്ലാം കാണുമ്പോൾ അവനറിയാം അവൾക്ക് പേടിയാണ്. എത്രമാത്രം അവൾ തന്നെ സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹമാണ് ആ പേടിയായിട്ട് വരുന്നത് എന്നെല്ലാം അറിയാവുന്നത് കൊണ്ട് തന്നെ അവളെ വേദനിപ്പിക്കാനും തോന്നിയില്ല. ഇന്ന് കുറച്ച് കാര്യങ്ങളുണ്ടായത് കൊണ്ട് അവന് ക്ഷീണം തോന്നിയത് കൊണ്ടാണ് അവൻ ഉറങ്ങിയത്. ഇതേ അവസ്ഥയിൽ തന്നെയായിരുന്നു ആൽഫിയും. അവിടെയും വീഡിയോ കോളിലൂടെ തന്നെയായിരുന്നു. അമ്മുവും അപ്പുവും പ്ലാനിങ്ങിലൂടെയാണ് ചെയ്തത്. അല്ലെങ്കിൽ ആൽഫിയും അഗ്നിയും ഒരുമിച്ച് മുങ്ങും, എന്തെങ്കിലും പണി ഒപ്പിക്കും എന്ന് രണ്ടുപേർക്കും തോന്നി. അതുകൊണ്ട് രണ്ടുപേരും കൂടി എടുത്ത ഐഡിയ ആയിരുന്നു ഇത്. എന്നാൽ ആൽഫി അമ്മുവിനെ വഴക്ക് പറയുന്നുണ്ടെങ്കിലും അമ്മ ഒട്ടും വിട്ടുകൊടുക്കാതെ തന്നെ നിന്നു. ഇതിനെല്ലാം നാളെ നിന്നോട് ഞാൻ പകരം വീട്ടും, നോക്കിക്കോ എന്നെല്ലാം പറഞ്ഞ് ആൽഫി ഫോണിലേക്ക് നോക്കി തന്നെ കണ്ണു കൂർപ്പിച്ചു അവളെ നോക്കി. അവസാനം സംസാരിച്ച് സംസാരിച്ച് ആൽഫി ഉറങ്ങിപ്പോയിരുന്നു. അത് അമ്മു കണ്ടെങ്കിലും ഫോൺ കട്ട് ചെയ്യാൻ അവൾക്ക് തോന്നിയില്ല. അവളും ബെഡിലേക്ക് തന്നെ കിടന്നു. ആ ഫോണിലേക്ക് നോക്കി ആൽഫി ഉറങ്ങുന്നത് നോക്കി കിടന്നു. എപ്പോഴും കണ്ണു തുറന്ന ആൽഫി കാണുന്നത് ഫോണിൽ തന്നെ നോക്കിക്കിടക്കുന്ന അമ്മുവിനെയാണ്.
എൻ്റെ കൊച്ചേ, നീ ഉറങ്ങിയില്ലേ? ആൽഫി ചോദിച്ചു. ഉറക്കം വന്നില്ല ചായ. നാളെ മിന്നുകെട്ടിന് പള്ളിയിൽ വരേണ്ടതാണ്. കണ്ണും മുഖവും എല്ലാം വീർത്തിരിക്കും, കണ്ണിൻ്റെ തടം കറുത്തിരിക്കും. നല്ലൊരു ദിവസമായിട്ട് മുഖം മോശമാക്കി വെക്കാതെ നീ കിടന്നുറങ്ങാൻ നോക്ക്. ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, അല്പം ദേഷ്യത്തിൽ പറഞ്ഞതും അമ്മുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൾ പെട്ടെന്ന് കണ്ണു നിറച്ചു. അവനെ നോക്കുന്നത് കണ്ടതും അവനും സങ്കടം തോന്നി. പക്ഷേ അവൻ എന്തോ പറയാൻ വന്നതും അവൾ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് ബെഡിലേക്കിട്ടു. ആൽഫി കുറേ തവണ വിളിച്ചെങ്കിലും അമ്മ ഫോൺ എടുത്തില്ല. ആൽഫി ഫോണിലേക്ക് സമയം നോക്കി. സമയം നോക്കിയപ്പോൾ 1:10. അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റ് ഒരു ടീഷർട്ട് എടുത്തിട്ടു. അവൻ റൂമിൻ്റെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. ആൽഫിയുടെ ഓഫീസ് റൂമിലേക്കാണ് അവൻ പോയത്. അവിടെ ചെന്ന് കയ്യിലെ താക്കോൽ ഉപയോഗിച്ച് ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. ആ ഓഫീസ് റൂമിൻ്റെ ഉള്ളിൽ മറ്റൊരു റൂമുണ്ടായിരുന്നു. അവിടെ ചെല്ലുമ്പോൾ കണ്ടു അഗ്നി ബെഡിൽ കിടന്ന് ഉറങ്ങുന്നത്. അവൻ്റെ അടുത്തേക്ക് ചെന്നപ്പോഴാണ് അവിടെയും വീഡിയോ കോളിൽ കിടന്നുറങ്ങുന്ന അപ്പുവിനെ ആൽഫി കണ്ടത്. ഓഹോ, രണ്ടും കൂടി പ്ലാനിങ്ങിലായിരുന്നു എന്ന് മനസ്സിലായതും അവൻ ആ ഫോൺ നോക്കിക്കൊണ്ട് പതിയെ അഗ്നിയെ തട്ടി വിളിച്ചു. അവൻ ഞെട്ടി കണ്ണു തുറന്ന് നോക്കിയപ്പോൾ മുന്നിൽ നിൽക്കുന്ന ആൽഫിയെ കണ്ടതും പെട്ടെന്ന് അവൻ ബെഡിലേക്ക് നോക്കി. ബെഡിലെ ഫോണിൽ വീഡിയോ കോൾ ഓണാക്കി ഉറങ്ങുന്ന അപ്പുവിനെ കണ്ടതും അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അവനോട് മനക്കിലേക്ക് പോകാമെന്ന് പറഞ്ഞു. രണ്ടുപേരും നമ്മളെ കാണാതെ ഉറങ്ങിയില്ല സ്വസ്ഥമായിട്ട് എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി ആരും കാണാതെ താഴേക്കിറങ്ങി. താഴെ കേശവിന്റെ കാറ് കിടക്കുന്നുണ്ടായിരുന്നു. ആ കാറിന്റെ താക്കോൽ എടുത്തുകൊണ്ടാണ് ആൽഫി താഴേക്ക് ഇറങ്ങിയത്. ആ കാറും എടുത്തുകൊണ്ട് രണ്ടുപേരും മനക്കിലേക്ക് പുറപ്പെട്ടു. ചന്ദ്രശേഖരന്റെ ഫോൺ റിങ് ചെയ്തത് കേട്ട് അദ്ദേഹം ഉറക്കത്തിൽ നിന്നും കണ്ണു തുറന്നു. ഫോണിലെ പേര് കണ്ടതും, എന്റെ മരുമോനെ, നിനക്ക് ഉറക്കമൊന്നുമില്ലേ എന്ന് ചോദിച്ചു. വന്ന് വാതിൽ തുറക്ക് അമ്മായിപ്പ, അവൻ പറഞ്ഞു. സമയം നോക്കിയപ്പോൾ 1:20. നീ എന്ത് ഈ നേരത്ത്? ഞാൻ മാത്രമല്ല, നിങ്ങളുടെ അടുത്ത മരുമോനുണ്ട്. ഞങ്ങൾ ഇന്ന് വന്നില്ലെങ്കിൽ നിങ്ങളുടെ രണ്ട് പെങ്കൊച്ചുങ്ങളും ഉറങ്ങിയില്ല. നിന്ന് കഥാപ്രസംഗം പറയാതെ വന്ന് വാതിൽ തുറക്ക്. അഗ്നി പറയുന്നത് കേട്ടതും രണ്ടെണ്ണവും മനുഷ്യനെ മനസ്സമാധാനമായിട്ട് ഉറക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നെഞ്ചിൽ കിടക്കുന്ന ശ്രീവിദ്യയെ ബെഡിലേക്ക് കിടത്തിക്കൊണ്ട് ചന്ദ്രശേഖർ എഴുന്നേറ്റ് ചെന്ന് വാതിൽ തുറന്നു. മുന്നിൽ ചിരിയോടെ നിൽക്കുന്ന രണ്ടുപേരെ കണ്ടതും നട്ട ഭ്രാന്താണ് നിങ്ങൾക്ക് എന്ന് പറഞ്ഞു. അതെ ഭ്രാന്താണ്, അത് പക്ഷേ ഞങ്ങൾക്കല്ല, നിങ്ങളുടെ രണ്ട് പെമ്മക്കൾക്കാണ്. രണ്ടെണ്ണവും വീഡിയോ കോൾ ഓണാക്കി വെച്ച് കിടക്കാണ്. ഒരെണ്ണം ഈ നേരം വരെ ഉറങ്ങിയിട്ടില്ല, ഒരെണ്ണം വീഡിയോ കോൾ ഓണാക്കി വെച്ച് കിടന്നുറങ്ങി. ഇന്ന് ഉറങ്ങിയില്ലെങ്കിൽ നാളെ രണ്ടെണ്ണവും മിന്നുകെട്ടിൻ്റെ സമയത്തും താലികെട്ടിൻ്റെ സമയത്തും ബോധം കെട്ട് വീഴും. അപ്പോൾ ആർക്കാ നാണക്കേട്? ഈ ഞങ്ങൾക്ക്. അതുകൊണ്ടാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടും അകത്തേക്ക് കയറിയതും ചന്ദ്രശേഖർ വാതിലടച്ച് തിരിഞ്ഞതും, എന്നാ പോയി കിടന്നുറങ്ങ്, നിങ്ങൾക്ക് മാത്രമല്ല എനിക്കും ക്ഷീണമുണ്ട്, ചന്ദ്രശേഖർ പറഞ്ഞതും ക്ഷീണം കാണും എന്ന് പറഞ്ഞുകൊണ്ട് അഗ്നി അദ്ദേഹത്തിന്റെ കവളിലുണ്ടായിരുന്ന പൊട്ടെടുത്ത് നെറ്റിയിലേക്ക് വെച്ചു കൊടുത്തു. ഇത് ഇവിടെ ഇരിക്കുന്നതാ ഭംഗി.
പിന്നെ പ്രായമായിട്ട് വരികയാണ്, അതുകൊണ്ട് ഇങ്ങനെ ക്ഷീണമൊക്കെ തോന്നുന്നത്. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് കുറച്ചാ കൊള്ളാം. അവൻ പറഞ്ഞതും നീ പോടാ, അതൊന്നുമല്ല, ഇന്നവിടെ മണ്ഡപത്തിൽ കുറച്ച് പണിയുണ്ടായിരുന്നു. രാവിലെ മുതൽ അവിടെ തന്നെ അല്ലായിരുന്നോ, അതിൻ്റെ ക്ഷീണാണ്. ചന്ദ്രശേഖർ നെറ്റിയിലെ പൊട്ടെടുത്ത് മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഓ, അതിൻ്റെ ക്ഷീണാണെന്ന് പറഞ്ഞിട്ടും മറ്റു പലതിനും ആ ക്ഷീണം ബാധിക്കുന്നില്ല എന്ന് തോന്നുന്നു. അഗ്നി പറഞ്ഞതും അടി എന്ന് പറഞ്ഞുകൊണ്ട് കൈവീശിയതും അഗ്നി ഓടി. അവൻ്റെ പുറകെ തന്നെ ചിരിയോടെ ആൽഫിയും. അവർ പോകുന്നത് നോക്കി ചന്ദ്രശേഖർ തിരിച്ച് റൂമിലേക്ക് പോയപ്പോൾ വാതിക്കൽ നിൽക്കുന്ന ശ്രീവിദ്യയെ കണ്ടു. എനിക്ക് എൻ്റെ രണ്ട് മരുമക്കളുടെയും മുഖത്ത് നോക്കാൻ പറ്റാത്ത രീതിയിൽ എന്നെ നാണം കെടുത്തുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയത്. പിന്നെ ഇതൊക്കെ ഒരു രസമാണ് മോളെ, എവിടെയെങ്കിലും ഉണ്ടാവോ ഇതുപോലെ ഇത്രയും നല്ല അമ്മയും അച്ഛനും രണ്ട് മരുമക്കളും. അദ്ദേഹം ശ്രീവിദ്യയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ബെഡിലേക്ക് വന്നു ഇരുന്നു. രണ്ടുപേരും ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാ വന്നതാ. എനിക്ക് തോന്നി, ഞാൻ അതുകൊണ്ടാ അവരുടെ ഒപ്പം കിടക്കാന്ന് പറഞ്ഞത്. പക്ഷെ രണ്ടുപേരും സമ്മതിച്ചില്ല. ശ്രീവിദ്യ പറഞ്ഞതും ചന്ദ്രശേഖർ അയ്യടി, അതെ അവർക്കറിയാം ഈ അച്ഛൻ്റെ മനസ്സ്. അച്ഛന് അമ്മയില്ലാതെ പറ്റില്ല എന്ന് അറിയുന്നത് കൊണ്ടാ എൻ്റെ മക്കൾ സമ്മതിക്കാതിരുന്നത്. ചന്ദ്രശേഖർ പറഞ്ഞുകൊണ്ട് ശ്രീവിദ്യയെ ബെഡിലേക്ക് കിടത്തി. അതൊന്നുമല്ല, അവർക്ക് അവരുടെ ചെക്കന്മാരെ ഇതുപോലെ വീഡിയോ കോളിൽ വിളിക്കാനും ഇവിടെ വരുത്താനും വേണ്ടിയായിരുന്നു, ശ്രീവിദ്യ പറഞ്ഞു. റൂമിൻ്റെ വാതിക്കൽ ചെന്ന് ഡോറ് തള്ളി നോക്കി അഗ്നി റൂം തുറന്നു. ഇതിനോട് എത്ര പറഞ്ഞാലും ഡോറടച്ച് കിടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫിയെ നോക്കി. ഇവിടെയും ഇത് തന്നെയായിരിക്കും അവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫിയും ഡോറിൽ പതിയെ തട്ടിയതും ആ ഡോറും തുറന്നു. രണ്ടും അകത്തേക്ക് കയറി. അപ്പോൾ ഗുഡ് നൈറ്റ്. ഇനിയിപ്പോൾ ഗുഡ് നൈറ്റ് അല്ല, ഗുഡ് മോർണിംഗ് ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടും റൂമിലേക്ക് കയറിയത്. ബെഡിൽ കിടക്കുന്ന അമ്മുവിനെ കണ്ടതും ആൽഫിക്ക് സങ്കടം തോന്നി. കണ്ണുനീർ ചാലിട്ട് ഒഴുകിയിരിക്കുന്നത് കണ്ടു. അവൻ ഇട്ടിരുന്ന ടീഷർട്ട് ഊരി മാറ്റിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് കിടന്നു. അവൻ്റെ സാമീപ്യം അറിഞ്ഞതുപോലെ അവൾ കണ്ണു തുറന്ന് അവനെ നോക്കി. അവൻ അവളെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. എന്നെ വരുത്താനുള്ള ഒരു തന്ത്രമായിരുന്നു ഈ പിണങ്ങി ഫോൺ കട്ട് ചെയ്തത് അല്ലേ? ആൽഫി ചോദിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചു. അതെ, പക്ഷേ എനിക്ക് സങ്കടം വന്നു, അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തല ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. അതുകൊണ്ടല്ലേ ഞാൻ ഓടി വന്നത്. ഇനി ഉറങ്ങാലോ സ്വസ്ഥമായിട്ട്? അവൻ ചോദിച്ചതും അവൾ അവൻ്റെ നഗ്നമായ നെഞ്ചിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് അവൻ്റെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് വെച്ച് കിടന്നു. ഈ പെണ്ണ് എന്നെ പ്രലോഭിപ്പിക്കുകയാണല്ലോ എൻ്റെ മാതാവേ എന്ന് പതിയെ പറഞ്ഞുകൊണ്ട് ആൽഫി അവളെയും കെട്ടിപ്പിടിച്ച് കിടന്നു. എന്നാൽ അഗ്നി വന്നതോ ഒന്നും അറിയാതെ കിടക്കാണ് അപ്പു. അവൾ നല്ല ഉറക്കമാണെന്നറിഞ്ഞ അഗ്നി ബെഡിലേക്ക് കിടന്നുകൊണ്ട് അവളെ അവൻ്റെ ദേഹത്തേക്ക് കയറ്റി കിടത്തി. അപ്പോഴും പെണ്ണറിഞ്ഞിട്ടില്ല. ഇത്രയും ഉറക്കമോ? ഇതിനെ ആരെങ്കിലും പൊക്കിക്കൊണ്ട് പോയാൽ പോലും അറിയില്ലല്ലോ, അവൻ ഓർത്തു. അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ചു.
അവൻ അപ്പോഴും നോക്കുന്നുണ്ട് അവൾ എഴുന്നേൽക്കുന്നുണ്ടോ എന്ന്. എവിടെ, നല്ല ഉറക്കാണ്. ഇടയ്ക്ക് അവൻ്റെ നെഞ്ചിൽ മുഖമിട്ട് ഉരയ്ക്കുന്നുണ്ട്. അത് കണ്ടതും അഗ്നിക്ക് ചിരിയാണ് വന്നത്. അവനും അവളെ ചേർത്ത് പിടിച്ച് ഉറങ്ങി. വെളുപ്പിനെ തന്നെ ശ്രീവിദ്യയും ചന്ദ്രശേഖറും എഴുന്നേറ്റു. ചന്ദ്രശേഖർ വന്ന് അഗ്നിയുടെ റൂമിൻ്റെ വാതിൽക്കൽ വന്ന് കൊട്ടി. അപ്പോഴാണ് അഗ്നിയും അപ്പുവും കണ്ണു തുറന്നത്. കണ്ണു തുറന്ന അപ്പു അപ്പോഴാണ് അഗ്നിയെ കണ്ടത്. അവൾക്ക് ഒത്തിരി സന്തോഷം തോന്നി. എപ്പോഴാ ദേവേട്ടൻ വന്നേ? അവൾ ചോദിച്ചു. ഇന്നലെ 1 മണിയായപ്പോൾ എത്തി. എന്തൊരു ഉറക്കായിരുന്നു, നിന്നെ ആരെങ്കിലും കൊണ്ടുപോയാൽ പോലും നീ അറിയില്ലല്ലോ, അവൻ ചോദിച്ചു. ഞാൻ ദേവേട്ടൻ്റെ സാന്നിധ്യം അറിഞ്ഞിരുന്നു, പക്ഷേ അത് സ്വപ്നാണെന്ന് കരുതി അത് മുറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി കണ്ണു തുറക്കാതെ വീണ്ടും ഉറങ്ങിയതാണ്, അവൾ പറഞ്ഞു. നന്നായി. ദേ അച്ഛൻ വിളിക്കുന്നുണ്ട്, സമയം 5 മണിയായി. എനിക്കും ആൽഫിക്കും പോകാനുള്ളതാണ്. അപ്പോൾ ഇച്ചാനും വന്നിട്ടുണ്ടോ? അപ്പു ചോദിച്ചു. പിന്നെ നിങ്ങൾ രണ്ടുപേരും പ്ലാൻ ചെയ്തതല്ലേ, അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾ എത്തേണ്ടേ? അഗ്നി പറഞ്ഞുകൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റു. അവളെയും പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അതെ, നല്ല സുന്ദരി കുട്ടിയായിട്ട് വേണം രണ്ടുപേരും വരാൻ. നിന്റെ ദേവേട്ടൻ നിനക്കായി കാത്തിരിക്കും, അഗ്നി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അവൻ അവൻ്റെ നെറ്റി അവളുടെ നെറ്റിയിലൊന്ന് മുട്ടിച്ചു. പിന്നെ ഒന്ന് ചുംബിച്ചുകൊണ്ട് റൂം തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് ആൽഫിയും അമ്മുവും കൂടി ഇറങ്ങുന്നത്. അവർ താഴെ ചെന്നപ്പോൾ ചന്ദ്രശേഖറും ശ്രീവിദ്യയും ചായയുമായിട്ട് ഹാളിൽ തന്നെയുണ്ട്. ബ്രഷ് ചെയ്തിട്ടില്ല, എന്നാലും ചായ കുടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവിടെ ഇരുന്ന് ചായ കുടിച്ചു. എന്നാ ഇനി ഞങ്ങൾ പോയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫിയും അഗ്നിയും ഇറങ്ങി. അവർ നരിക്കുന്നൽ വീട്ടിലേക്കാണ് പോയത്. അവിടെ ചെന്നതും കാറിൽ തന്നെ ഇറങ്ങാതെ അഗ്നി ഇരുന്നു. ഹാളിൽ ആരുമില്ല എന്ന് ഉറപ്പാക്കിയതിനു ശേഷമാണ് ആൽഫി അവനെയും കൊണ്ട് റൂമിലേക്ക് പോയത്. എന്നാൽ നാദും സ്റ്റീഫൻ മാളിയേക്കലും പ്രിൻസിയും നകുൽ മാണിക്കത്താനും എല്ലാം അഗ്നിയുടെ തിരോധാനം വലിയ വിവാദമാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പ്രതി ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേൽ. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.